വന്നിട്ട് ലവ് ട്രാക്ക് കളിക്കുന്ന ഗെയിമിന്റെ ഭാഗമായിട്ട് അവൾ അങ്ങനെ കളിക്കാനായിട്ട് റെഡിയായിട്ട് വരുന്ന ഒരു പെണ്ണിനെ എന്ത് വിളിക്കണം?
അതിപ്പോ തെറ്റല്ലേ? അതെ.
നമസ്കാരം. Bigg Boss Malayalam season 7 ഇന്നലത്തെ വിഷയത്തിലേക്ക് വീണ്ടും വരികയാണ്. anumol ജിസേൽ വിഷയം. ജിസേലും ഈ പറയുന്ന ആര്യനും തമ്മിൽ രാത്രി കിടന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുന്നത് ഞാൻ കണ്ടു എന്ന് anumol പറയുന്നു. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നു, anumol അത് കണ്ടോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയത്തില്ല. അത് അനുമോൾക്ക് മാത്രം അറിയാം. സത്യമാണോ കള്ളമാണോ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. anumol കണ്ടോ ഇല്ലേ എന്ന് പറയും. പക്ഷെ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുള്ളത് വ്യക്തമായിട്ട് ആ ഒരു വീഡിയോ കാണുമ്പോൾ ഇനി ഞാൻ മന്ദബുദ്ധി അല്ലാത്തത് കൊണ്ടും എനിക്ക് ചെറിയ രീതിയിലേക്ക് ഒരു കോമൺ സെൻസ് ഉള്ളത് കൊണ്ടും അതാണെന്ന് മനസ്സിലാക്കാൻ വലിയ റോക്കറ്റ് സയൻസിന്റെ ഒന്നും ആവശ്യമില്ല. അത് പറഞ്ഞതിന് ശേഷം കുറെ പേര് നമ്മുടെ എന്താ 80-ലെ വസന്തങ്ങളാക്കി, പിന്നെ സദാചാര അമ്മാവന്മാരാക്കി, അങ്ങനെ കുറെ എണ്ണം ഉണ്ടായിരുന്നു. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പൊ ആ വീട്ടിനകത്തുള്ളവരും അല്ലെ കുറച്ച് പുറത്തുള്ളവരും പറയുന്ന ഒരു കേസുണ്ട്. വീട്ടിനകത്തുള്ളവർ പറയുന്ന, അതായത് ഒരു കൊച്ചിന്റെ ജീവിതം വെച്ച് കളിച്ചു, ഈ പറയുന്ന ജിസേലിന്റെ ജീവിതം വെച്ച് കളിച്ചു. അക്ബർ ആയിക്കോട്ടെ, അപ്പാനി ആയിക്കോട്ടെ, അവിടെ നിൽക്കുന്ന പാവാട ടീം മൊത്തം ഏറ്റവും എടുത്തു പറയാനുള്ള ഒരു കേസ്, ഏറ്റവും വലിയ വിഷം, ഈ സീസണിലെ ഏറ്റവും വലിയ വിഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഡോക്ടർ ബിന്നിയാണ്. വിഷം എന്നല്ല, കാടകൂള വിഷം എന്ന് പറയണം. ആ രീതിയിലാണ് ഓരോരുത്തരെ മനസ്സിലേക്ക് ഇഞ്ചക്ട് ചെയ്ത് വിടുന്നത്. ഓരോ അടിയിലും അല്ലെങ്കിൽ ഈ പറയുന്ന ഈ പാവാട ഗ്രൂപ്പിൽ നിന്ന് പുറത്തു വരുന്ന ഓരോ പ്രശ്നങ്ങളുടെ പിന്നിലും ഓരോ ഇഷ്യൂസിന്റെ പിന്നിലും ഈ പറയുന്ന ഡോക്ടർ ബിന്നിയുടെ കൈകളുണ്ട് എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അപ്പോ ഇന്നലെ നിങ്ങൾ പറഞ്ഞല്ലോ, ഈ പറയുന്ന അവിടെയുള്ള ഗ്രൂപ്പ് അല്ലെങ്കിൽ ആ ഒരു പാവാട ഗ്രൂപ്പിലുള്ള എല്ലാവരും പറഞ്ഞു എന്താണ് ഈ anumol എന്ന് പറയുന്നത് എന്താണ് ഒരു സദാചാര അമ്മായിയാണെന്നോ അങ്ങനെ എന്തൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അവള് ഒരാളുടെ ജീവിതം വെച്ച് കളിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇതേ ഈ പറയുന്നവര് കൂടെ നിൽക്കുന്ന അതിൽ ആര്യനുണ്ട്, ബിന്നിയുണ്ട്, നമ്മുടെ അക്ബറുണ്ട്, അപ്പാനിയുണ്ട്, അങ്ങനെയുള്ള പാവാട ഗ്രൂപ്പുകൾ മൊത്തമുണ്ട്. അപ്പോഴൊക്കെ ഇവര് ഇതൊക്കെ പറയുകയും ഈ പറയുന്ന ആര്യൻ തന്നെ പറയുന്നുണ്ട്, അവൾ എന്നെ എന്ത് ചെയ്തു, എന്താണ് ലൈംഗികമായിട്ട് രീതിയിൽ എന്നെ ടച്ച് ചെയ്തു എന്ന് ആര്യൻ പറയുന്നു. അതായത് എന്റെ കാലിൽ എന്ത് ചെയ്തു, ഇങ്ങനെ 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 ഉരസി എന്ന് പറയുമ്പോഴൊക്കെ അവിടെ ബിന്നി അവിടെ നിന്ന് ചിരിക്കുന്നുണ്ട്. അത് ഞാൻ കണ്ടില്ല, അത് ഞാൻ കണ്ടില്ല. പക്ഷെ ഇവര് തമ്മിൽ എന്തോ ഒരു കളക്ഷൻ ഉണ്ട്. ഈ പറയുന്ന അനുമോൾക്ക് ഈ ആര്യനോട് ചെറിയൊരു പിന്നെ ഒരു പ്രേമം പോലെ എനിക്കുണ്ട്, അവരുടെ നോട്ടങ്ങളിൽ നിന്നും ഇതൊക്കെ ഞാൻ വാച്ച് ചെയ്യുകയായിരുന്നു എന്ന് അനുമോളോട് പറയുന്നത്. ഞാൻ മാത്രമല്ല, ഈ വീട്ടിൽ ആരെടുത്ത് ചോദിച്ചാലും അവരങ്ങനെ തന്നെ പറയും എന്ന് പറയുന്നു. ഇവിടെയൊക്കെ ഈ പറയുന്ന കൂടെ നിന്ന് പിന്നിൽ നിന്ന് കുത്തിയ ഒരു കട്ടപ്പയുണ്ടല്ലോ, സൈത്യ വന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നു അവൾക്ക് ആദ്യം ഒരു ലവ് ട്രാക്ക് ഉണ്ടെന്ന്. ഈ പറയുന്ന സൈത്യ അവിടെ വന്ന് പറഞ്ഞിട്ടുണ്ട്, ഈ കേസ് സംസാരിച്ചിട്ടുണ്ട്. അപ്പോഴേ anumol പറയുന്നത് നമ്മളെ കേട്ടാണ്, എന്താ അയ്യോ ആ പയ്യനെ അങ്ങനെ, അത് എന്റെ ഏറ്റവും ഇളയ പയ്യനാണ്, എന്നെ കാട്ടി ഇത്രയും വയസ്സിന് ഇളയ പയ്യനാണ് എന്ന് പറഞ്ഞിട്ട് പോലും വളരെ കൃത്യമായിട്ട് ചെന്ന് ഇതിനപ്പുറം ഒരു പിന്നിൽ നിന്ന് കുത്തു വേറെ ഇല്ല. ആ രീതിയിലാണ് സൈത്യ പോയി കുത്തി കൊടുക്കുന്നത്. ആരുടെ അടുത്ത്? അവരുടെ ശത്രുക്കളുടെ അടുത്ത് തന്നെ പോയി പറഞ്ഞു കൊടുക്കുകയാണ്. ശരി, അവിടെ നിൽക്കട്ടെ, അതും അങ്ങനെയായി. അപ്പോ ഇവിടെ ഈ ഇന്നലെ രാത്രി ഇവരെല്ലാവരും കൂടി ഇരുന്നൊരു പ്ലാൻ ചെയ്തു. അതായത് ഈ പറയുന്ന മറ്റുള്ളവരെ എല്ലാം പുരോഗമനവാദം പ്രസംഗിക്കുന്ന കുറെ പേരുണ്ടല്ലോ, പുരോഗമനത്തിന്റെ അങ്ങേ അറ്റം നിൽക്കുന്ന കുറെ പേർ ഇന്നലെ രാത്രി ഇട്ട ലൈവിൽ അനുമോൾക്കെതിരെയായിട്ട് പറയുന്ന ഗൂഢാലോചനകൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ആദ്യം നിങ്ങൾ നമുക്ക് ഓരോന്നായിട്ട് കേട്ടുകൊണ്ട് നമുക്കത് പ്രതികരിക്കാം. ഓക്കെ,
അത് പുറത്തേക്ക് വേണമെങ്കിൽ ആക്കിയാൽ മതി.
ഹൈലൈറ്റ് ആയിട്ടില്ല.
നീ നിനക്ക് ഹൈലൈറ്റ് ആക്കാം.
ഹൈലൈറ്റ് ആക്കാം നിനക്ക്.
ഞാനിപ്പാക്കും.
ഇനിയിപ്പോൾ എന്താണെന്നറിയോ?
നീ ഹൈലൈറ്റ് ആക്കുമ്പോൾ നീ അവളുടെ ഭാഗം മാത്രം പറയരുത്, നീയും അതിന് റെസ്പോണ്ട് ചെയ്തു എന്നുള്ളത്
ഇങ്ങോട്ട് നോക്ക്.
ഞാൻ ചെയ്തു.
പറയണം.
അത് ഹൈലൈറ്റ് ആക്കണം. നീ ഹൈലൈറ്റ് ആക്കുമ്പോൾ അവളും അവളുടെ ഭാഗം മാത്രം പറയരുത്, നിനക്കും അങ്ങനെ ഒരു വികാരം തോന്നി എന്ന് പറഞ്ഞു. ഇത് ഏതിനെ കുറിച്ചെന്ന് പറയുന്നത് മനസ്സിലായോ? ഇത് പറയുന്നത് ഈ മൊയ്തീനും കാഞ്ചനമാലയും തമ്മിലുള്ള ആ ഒരു സംഭവത്തിൽ anumol വന്ന് കെട്ടിപ്പിടിച്ചത് മറ്റൊരർത്ഥത്തിലാണ്. ഇത് പറഞ്ഞ് കുത്തിവെച്ച് കൊടുക്കുന്നത് ഈ പറയുന്ന പുരോഗമനവാദിയായി സ്വയം നടിക്കുന്ന അവിടത്തെ തന്നെ ഏറ്റവും വലിയ കാട കൂള വിഷമായ ഈ പറയുന്ന ഡോക്ടർ ബിന്നിയാണ് അവന്റെ മനസ്സിലേക്ക് ഇട്ടിരിക്കുന്നത്. അതായത് ലാലേട്ടൻ വരുമ്പോ പറയണം എന്താണ്, അവൾ അന്ന് വന്ന് കെട്ടിപ്പിടിച്ചത് മറ്റൊരർത്ഥത്തിലാണ്, അത് എനിക്കറിയാമായിരുന്നു, അതെനിക്കറിയാം, ഞാനും അങ്ങനെ നിന്നു എന്ന് പറയണം. കാരണം യവനും അവിടെ ഫ്ലർട്ട് ചെയ്യുന്നുണ്ട്. ഇവളെ ഇത് പറഞ്ഞത് കാരണം എന്താ, യവനെ അങ്ങോട്ട് തിരിച്ച് ഫ്ലർട്ട് ചെയ്യുന്നപ്പോ ലാലേട്ടൻ ചോദിക്കും, നിങ്ങൾ അങ്ങനെ ചെയ്തില്ലേ എന്ന്, നീ ഒന്നും അറിഞ്ഞില്ലെന്ന് പറയാം, അത് ഞാനും കൂടി അറിഞ്ഞു, അവൾ എന്നെ അങ്ങനെ ചെയ്യുന്നതായിട്ട് ഞാൻ അങ്ങനെ നിന്നു കൊടുത്തതാണ് എന്ന് പറയണമെന്ന ഈ വിഷം പറയുന്നത്. അടുത്ത,
കാരണം നിനക്ക് അങ്ങനെ ഫീൽ ചെയ്തു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇങ്ങോട്ടൊരു ഇത് വന്നത് കൊണ്ട് തന്നെയാണ് അങ്ങോട്ടും പറഞ്ഞെന്ന് പറയുന്നത്.
ആയില്ലേ?
നിനക്ക് അങ്ങനെ ഫീൽ ചെയ്തു എന്നതുകൊണ്ട് തന്നെയാണ്, അതായത് നിനക്കും അങ്ങനെ ഫീൽ ചെയ്തു, അവളിങ്ങനെ വന്ന് കെട്ടിപ്പിടിച്ചോ അല്ലെ അവളെന്നെ സംസാരിക്കുന്നതൊക്കെ മറ്റൊരു രീതിയിലാണ് നിനക്ക് അങ്ങനെ ഫീൽ ചെയ്തു, അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങോട്ട് പറഞ്ഞതെന്ന് ലാലേട്ടനോട് പറയണം.
ഈ പോക്ക് പോയ അനു ശൈത്യവും അടിയാവും. ഈ പോക്ക് ഇങ്ങനെ പോയ 2 ദിവസത്തിനുള്ളിൽ ഇവർ തമ്മിൽ മുട്ടനടിയാവും. ആ സമയത്ത് നീ ഈ സാധനം ഇറക്കി കഴിഞ്ഞാൽ ശൈത്യം പറയും എൻ്റെ അടുത്ത് പറഞ്ഞിട്ട്.
അവൾക്ക് സ്പേസ് ഉണ്ടെന്ന് അവർക്ക് ഡയലോഗ് മൂട്ടേര്
യെസ്, അത് സത്യമാണല്ലോ.
ആ
മാറാതെ നടക്കണം സ്പേസ് കിട്ടാൻ വേണ്ടി.
ഇപ്പൊ പോയി.
ഇത് പറയുന്നത് ഈ പറയുന്ന ശൈത്യയും അനുമോളും തമ്മിൽ അക്ബർ പറഞ്ഞു കൊടുക്കുകയാണ്. പുരോഗമനവാദിയുടെ അങ്ങ് അപ്പുറം നിൽക്കുന്ന അക്ബർ ഖാൻ പറഞ്ഞു കൊടുക്കുകയാണ്, 2 ദിവസത്തിനകത്ത് ഈ പറയുന്ന അനുമോളും ശൈത്യയും തമ്മിൽ വലിയൊരു അടി നടക്കും, അതുവരെ നീ ഇത് പറയുന്നത്. ആ അടി നടക്കുമ്പോൾ ഇതെടുത്തിട്ട് കൊടുക്കണം. മനസ്സിലായി? ശൈത്യ ഇങ്ങനെ പറഞ്ഞില്ലേ, അന്ന് പറഞ്ഞില്ലേ, നീ ശൈത്യയുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞില്ലേ എന്നുള്ളത് എടുത്തിട്ട് കൊടുക്കണമെന്നാണ് അക്ബർ. അതായത് ഇവിടെ എല്ലാവരും കൂടി ചുറ്റും കൂടിയിരുന്ന് പുരോഗമനവാദികളെല്ലാം കൂടി ചുറ്റും കൂടിയിരുന്ന ഒരു പെണ്ണിനെ പറ്റി പറയുകയാണ്. 10-30 വയസ്സുള്ള ഒരു പെണ്ണാണ്, അവളെ കാമവെറി പൂണ്ട് ആരെങ്കിലും പ്രാപിക്കാൻ വേണ്ടി, അതായത് അവളെയും കാട്ടി ഇത്രയും വയസ്സ് കുറയാ ഒരാളെ ബേക്കിൽ നിന്ന് വളച്ചെടുത്ത് തന്റെ വശത്താക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സെക്ഷൽ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ട് അവന്റെ ബേക്കിൽ നടന്ന് ചെയ്യുന്നു എന്ന് നീ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന പുരോഗമനവാദികൾ അവിടെ ഇരുന്ന് പിന്നെ ചർച്ച ചെയ്തത്, ഗൂഢാലോചന നടത്തുന്നത്. ഇതിൽ പ്രധാനി, ഇതിൽ ഗൂഢാലോചന നടത്തുന്ന ഏറ്റവും വലിയ പ്രധാനി ഈ പറയുന്ന ബിന്നിയാണ്. ഏറ്റവും വലിയ വിഷം ഈ ബിന്നിയാണ്. ബിന്നി ഇങ്ങനെ പറയുന്നതിന് ബിന്നിയുടെ മനസ്സായിരിക്കും അങ്ങനെ. ബിന്നി അങ്ങനെ ചിന്തിക്കുന്നു, മനസ്സിലായല്ലോ? ബിന്നി അങ്ങനെ ചിന്തിക്കുന്നു എന്ന് പറഞ്ഞാൽ കൂടിപ്പോവും. അതുകൊണ്ട് ഞാൻ ഇപ്പൊ തൽക്കാലം അത്രേ പറയുന്നുള്ളൂ.
അപ്പം ഇറക്കിയാൽ മതി.
ആൾക്കാരെ സത്യം പറയാൻ തുടങ്ങിയാൽ അവിടെ പോയി.
അത് വെച്ചിട്ട് പറയാം.
ഇപ്പം ഇറക്കണ്ട,
കുറച്ച് കഴിഞ്ഞിട്ട്
കാരണം ഗ്രൗണ്ട് സപ്പോർട്ട് കിട്ടും എന്നുള്ളൊരു ഉറപ്പ് വരുന്ന സമയം
നമ്മളെന്താ മണ്ടന്മാർ?
ഇപ്പൊ ഇറക്കേണ്ട, നല്ല ഗ്രൗണ്ട് സപ്പോർട്ട് കിട്ടും എന്ന് ഓക്കെ ആയ സമയത്ത് ഇത് ഇറക്കിയാൽ മതി എന്നാണ് നമ്മുടെ അക്ബർ പറയുന്നത്. ഇത് തീർന്നിട്ടില്ല, ഈ സംഭാഷണം വീണ്ടും പോകുന്നു, അതും കൂടി നമുക്ക് കേൾക്കാം.
ഭയങ്കര ജെന്യുവൻ ഇറങ്ങി വരുന്ന ഒരാള്
അങ്ങനെ കളിക്കരുത്.
ലക്ഷ്മി ബായ് ഒക്കെ ഭയങ്കര പോപ്പുലർ അല്ലേ?
കളിക്കാൻ വേണ്ടി ബിബിയിൽ വരുമ്പോൾ ജെന്യുവൻ ആയിട്ട് കളിക്കുന്ന ഒരാള് ഇവിടെ വരുമ്പോൾ ലവ് ട്രാക്ക് ചെയ്യണം എന്ന് പറഞ്ഞു.
ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്യുന്നത് എനിക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ.
ഈവൻ അവളുടെ ഫ്രണ്ടിനോട് പറഞ്ഞു, ശൈത്യ എടുത്ത് പറഞ്ഞു, ഞാൻ ലവ് ട്രാക്ക് ട്രൈ ചെയ്യുന്നുണ്ട് എന്നുള്ളത് പറഞ്ഞു.
അക്സെപ്റ്റ് ചെയ്തു.
അതവള് പക്ഷെ അത് പൊളിക്കണം. അതായത് അവള് രണ്ടും കൂടെ ആവണ്ട, അത് നല്ല ആവണം എന്നുണ്ട്. എന്നിട്ട് ഇവിടെ വന്നിട്ട് ലവ് ട്രാക്ക് കളിക്കുന്ന ഗെയിമിന്റെ ഭാഗമായിട്ട് അവൾ അങ്ങനെ കളിക്കാനായിട്ട് റെഡിയായിട്ട് വരുന്ന ഒരു പെണ്ണിനെ എന്ത് വിളിക്കണം?
അതിപ്പോ തെറ്റല്ലേ?
നിന്നെ എന്ത് വിളിക്കണം? ഇതുപോലെ പാതിരാത്രി ഇരുന്ന് ഒരു തേങ്ങയും പറഞ്ഞത് ഒരു പെൺകുട്ടിയുടെ ജീവിതം തുലയ്ക്കുന്ന രീതിയിൽ ഇതുപോലെ ഗൂഢാലോചന നടത്തി ഈ നമ്മുടെ ലാലേട്ടൻ വരുമ്പോ ഇങ്ങനെ പറയണം, അവൾ എന്നെ പിടിച്ചത് മറ്റൊരർത്ഥത്തിലാണെന്ന് നീ പറയണം, അവള് പിടിച്ചപ്പോൾ എനിക്കും വികാരമുണ്ടായെന്ന് നീ പറയണം എന്ന് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്താൽ നിന്നെ എന്ത് വിളിക്കണം? ബിന്നി പറ, നിന്നെ എന്ത് വിളിക്കണം? മനസ്സിലായോ? ഇവിടെ വന്നിട്ട് ഒരു ലവ് ട്രാക്ക് കളിക്കാൻ വേണ്ടി വരുന്ന പെണ്ണിനെ എന്ത് പേരിട്ട് വിളിക്കണമെന്നാണ് ബിന്നി ചോദിച്ചത്. ഇതുപോലെ ഒന്നും അറിയാതെ ആ പറയുന്ന ഇതുണ്ടല്ലോ കട്ടപ്പയുടെ ഈ പറയുന്ന നമ്മുടെ അനുമോളുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടി ഇവിടെ വന്ന് പറഞ്ഞ ഒരു മഹാകള്ളം, ആ കള്ളത്തിനെ കൂട്ടുപിടിച്ചുകൊണ്ട് ഈ പറയുന്ന ശൈത്യനെ ഒരു ആയുധമാക്കി എടുത്തുകൊണ്ട് ഇവിടെ നിങ്ങൾ ഒരു പെൺകുട്ടിയുടെ കുടുംബം അല്ലെങ്കിൽ ഒരു ഭാവിയാണ് തുലയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഈ പറയുന്ന ഇതേ വ്യക്തികൾ തന്നെയാണ് ഇന്നലെ പുരോഗമനവാദം പ്രസംഗിച്ചത്. എന്ത് ഇതിനെക്കുറിച്ച് ആർക്കും പ്രതികരിക്കാനില്ലേ? ഈ പറയുന്ന ഇതേ വ്യക്തികൾ തന്നെയാണ് പുരോഗമനവാദം പ്രസംഗിച്ചത്. നിന്നെ എന്ത് പേരിട്ട് വിളിക്കണം പിന്നെ? എന്ത് പേരിട്ട് വിളിക്കണം? നിന്റെ സൂക്കേട് എന്താണ്? എന്താ നിന്റെ പ്രശ്നം? ചുണയുണ്ടെങ്കിൽ നേരിട്ട് വന്ന് പറ. നീ എന്തിനാ മറ്റുള്ളവരെ കുത്തി കയറ്റി കൊടുക്കണത്? മരുന്നെന്തിനാ? ഈ വിഷം എന്തിനാ കുത്തി വെക്കണത്? ചുണയുണ്ടെങ്കിൽ നേരിട്ട് വന്ന് മുഖത്ത് നോക്കി പറ. മറ്റുള്ളവരെ വെച്ചല്ല കളിക്കാനുള്ളത്. ബാക്കി
ഗെയിമിന് വേണ്ടി ഇങ്ങനെ പ്രിപ്പയർ ആയിട്ട് വരുന്ന പെണ്ണിനെ ഏത് കാറ്റഗറി പെടുത്തും, ഏത് മെന്റാലിറ്റി പെടുത്തണം,
ഗെയിമർ ആണോ ഇല്ലെങ്കിൽ ഇങ്ങനെയാണോ? ഇത് നമ്മൾ ഹൈലൈറ്റ്
ഇങ്ങനെയാണോ എന്നുള്ളത് നമുക്കറിയാം.
ഗെയിമിന് വേണ്ടി ഈ ഒരു ചീപ്പ് സ്ട്രാറ്റജി കൊണ്ടുവരുന്ന പെണ്ണിനെ ഏത് മെന്റാലിറ്റി പെടുത്തണം? അതായത് വേശ്യകളുടെ ഗണത്തിൽ പെടുത്താൽ മതിയോ ബിന്നി? ആ ഗണത്തിൽ പെടുത്തിയാ മതിയോ? അല്ലെങ്കിൽ വളരെ മോശപ്പെട്ട ഒരു പെണ്ണ് എന്ന് പറയുന്ന ഒരു ഗണത്തിൽ പെടുത്തിയാ മതിയോ? അതോ വേറെ ഏതെങ്കിലും കാറ്റഗറി ഉണ്ടോ? അല്ലെങ്കിൽ ഈ പറയുന്ന 10-30 വയസ്സായി കല്യാണം കഴിയാതെ നിൽക്കുകയും ഈ പറയുന്ന എന്തിനാ സെക്ഷൽ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ട് തന്നേക്കാൾ പ്രായം കുറഞ്ഞ ഒരു പയ്യനെ വളച്ചെടുത്ത് തന്റെ കാമ ദാഹം തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു പെണ്ണ് എന്നുള്ള കാറ്റഗറിയിൽ പെടുത്തട്ട. അപ്പൊ നിനക്ക് നിന്റെ വയറ് നിറയോ? മതിയാവോ നിനക്ക്? Very good. ഇത്രയും പേര് ഈ പറയുന്ന പുരോഗമനവാദം ഇവിടെ കിടന്ന് വലിച്ചു കൂവിയില്ലേ? ഈ പറയുന്ന പുരോഗമനവാദം മൊത്തം വലിച്ചുകൂടെ ഇത്രയും പേരാണ് കൂടെ ഇരുന്ന് കൊണ്ട് ഒരു പെണ്ണിന്റെ ഭാവി തുലയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. ഇവിടെ നിങ്ങളിലെ ഡബിൾ സ്റ്റാൻഡ് അടിക്കുന്നത്. ജിസേലിന്റെ ഭാഗത്ത് നിങ്ങൾ ശരി സമ്മതിച്ചു, നിങ്ങൾ കണ്ടിട്ടില്ല ഈ ഒരു പെണ്ണ് അവിടെ വന്ന് ഇങ്ങനെ ഒരു വലിയൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ജിസേലിന്റെ ഭാഗത്ത് തന്നെ നിൽക്കണം. അതിലെനിക്ക് തെറ്റില്ല. ഉറപ്പായിട്ടും നിങ്ങൾ ജിസേലിന്റെ ഭാഗത്ത് തന്നെ നിൽക്കണം. കാരണം നിങ്ങൾക്ക് അറിഞ്ഞൂടല്ലോ, നമുക്കറിയാം, നിങ്ങൾക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ട് തന്നെ അവൾ പറഞ്ഞത് തെറ്റാണെന്ന് പറയാം. അതേ നാവ് കൊണ്ട് മറ്റൊരു പെൺകുട്ടിയാണ്, ഈ പറയുന്ന anumol മറ്റൊരു പെൺകുട്ടിയാണ്. അവിടെ അനുമോളെ എങ്ങനെയൊക്കെ താറടിച്ച് കാണിക്കാം, പ്രേക്ഷകരെ മുന്നിൽ ഏത് രീതിയിൽ വളച്ചൊടിച്ച് അത് ജിസേല് ഈ പറയുന്ന ആര്യന്റെ തലയിലേക്ക് ഇട്ടുകൊടുക്കുകയാണ്. ആര്യന്റെ തലയിൽ ഇന്നലെ ഒരു ഓർമ്മയുണ്ടല്ലോ, ഈ ഒരു വിഷയം നടന്നപ്പോ പതുക്കെ ഈ ആര്യനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നീ എന്ത് ചെയ്യണം, നീ ബിഗ് ബോസിന്റെ അടുത്ത് പറയണം, അവളെ പുറത്താക്കിയില്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് ക്വിറ്റ് ചെയ്യുമെന്ന് പറയണം, നീ അതിൽ ഉറച്ചു നിൽക്കണം, നീ പ്രഷറൈസ് ചെയ്യണം എന്ന് പല പ്രാവശ്യം പറഞ്ഞു കൊടുക്കുക. അത് ഒരു വട്ടം പറഞ്ഞാൽ പോരാ, പല പ്രാവശ്യം പറഞ്ഞാൽ മാത്രമേ അത് അവിടെ രജിസ്റ്റർ ആവുള്ളൂ എന്ന് പറഞ്ഞു കൊടുത്ത വിഷമാണ് ഈ പറയുന്ന ബിന്നി. ഒരു തരത്തിൽ അവരെ കൂടെ നിൽക്കുന്ന പെൺകുട്ടികൾക്ക് മാത്രമേ ചാരിത്ര്യമുള്ളൂ, അവർക്ക് മാത്രമേ പുറത്ത് ജീവിതമുള്ളൂ. നിങ്ങളുടെ ശത്രുവായി നിൽക്കുന്ന പെൺകുട്ടിയെ ഏത് രീതിയിൽ വേണമെങ്കിലും അപകീർത്തിപ്പെടുത്തി അവരെ ഒരു മോശപ്പെട്ട സ്ത്രീയാക്കി ചിത്രീകരിക്കുക അല്ലെ? Very good. രാത്രി പാതിരാത്രി 2:30-ക്കാണ് ഈ പറയുന്ന പുരോഗമനവാദികളുടെ കൂട്ടച്ചർച്ച. മനസ്സിലായോ? Very good. ഇതൊക്കെ പറയുന്ന ബിന്നിക്കുള്ള പേര് ഞാൻ വെച്ചിട്ടുണ്ട്. വേണ്ട വേണ്ടാന്ന് വിചാരിച്ചേ ബിന്നിക്കുള്ള ഇതൊക്കെ എന്ത് പേര് വിളിക്കണം എന്ത് പേര് വിളിക്കണമെന്ന് നീ പറഞ്ഞില്ലേ? നിനക്കുള്ള പേര് വെച്ചിട്ടുണ്ട്. നിന്റെ പ്രശ്നം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ചുണയുണ്ടെങ്കിൽ, ധൈര്യമുണ്ടെങ്കിൽ നേരിട്ട് വന്ന് കളിക്ക്, മുഖത്ത് നോക്കി കളി, മുഖത്തുള്ള ശകുനി കളിക്കാതെ, ശിഖണ്ഡി കളിക്കാതെ, മാറിയില്ലേ? ശിഖണ്ഡി കളിക്കാൻ നേരിട്ട് വന്ന് മുഖത്തോട് മുഖം നോക്കി പറയാനുള്ള ചങ്കൂറ്റം കാണാം, അല്ലാതെ കുത്തിത്തിരിപ്പുണ്ടാക്കുകയില്ല ചെയ്യാനുള്ളത്. ബിന്നി ബിന്നി കുത്തിത്തിരിപ്പിന്റെ രാജകുമാരിയല്ലേ ഇത്? കുത്തിത്തിരിപ്പിന്റെ രാജകുമാരി മാത്രമല്ല, പലതിന്റെയും രാജകുമാരിയാണ്. നീ എല്ലാ വഴക്കിനിടയിലും ഒരൊറ്റ അക്ഷരം മിണ്ടാതെ അവിടെ നിന്ന് വാച്ച് ചെയ്യും. വാച്ച് ചെയ്യുന്ന ആരെയൊക്കെ വായിൽ എന്തൊക്കെ വീഴുമെന്ന് നീ ക്യാപ്ചർ എടുക്കും. ഈ പറയുന്ന ഒരു കാര്യം കൂടി പറയാം, ഈ ബിന്നിക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരേ ഒരു കക്ഷി അതിനകത്തുള്ളൂ. അതാരെന്നറിയോ? അത് ജിസേലാണ്. ഇന്നലെ ജിസേലും ഈ പറയുന്ന ഷാനവാസും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പഠിച്ച പടി 18 നേടി നോക്കിയിട്ടുണ്ട്. ജിസേൽ വീണിട്ടില്ല. മനസ്സിലായോ? അത്രയ്ക്ക് കുത്തിത്തിരിപ്പാണ് ഈ ബിന്നി. Very good. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.